आरम्भं कुर्मः संस्कृतपठनं। तत्र अद्य श्रीरामोदन्तं पठामः। अयोध्यां तु ततो गत्वा सुमन्त्र शोकविह्वल राज्ञे न्यवेदयत् सर्वं രാഘവസ്യ വിചേഷ്ടിതം. ആദ്യം പദച്ഛേദം കുർമഃ. അയോധ്യാം തു തതഃ ഗത്വാ സുമന്ത്ര ശോകവിഹ്വല രാജ്ഞേ ന്യവേദയത് സർവം രാഘവസ്യ വിചേഷ്ടിതം. ഏകൈകം ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഏകൈകം പശ്യാമി. ആദ്യം അയോധ്യാം. അയോധ്യാ ഇതി ആകാരാന്തം രൂപം അസ്തി. ആകാരാന്തം രൂപം അയോധ്യാ. തത്ര ദ്വിതീയ അസ്തി. അയോധ്യാം ആകാരാന്തം സ്ത്രീലിംഗം ദ്വിതീയ ഏകവചനം. അയോധ്യാം ആകാരാന്ത സ്ത്രീലിംഗം ദ്വിതീയ ഏകവചനം. അയോധ്യാ അയോധ്യേ അയോധ്യാഃ ഹേ അയോധ്യേ ഹേ അയോധ്യേ ഹേ അയോധ്യാഃ അയോധ്യാം അയോധ്യേ അയോധ്യാഃ ഏവമസ്തി. അയോധ്യാം ആകാരാന്ത സ്ത്രീലിംഗം ദ്വിതീയ ഏകവചനം. അയോധ്യ എന്നുള്ളത് പേരാണല്ലോ, അയോധ്യ എന്നുള്ളത് പേരാണ്. അപ്പോ അതിന്റെ ദ്വിതീയം അയോധ്യയേ എന്നൊക്കെ അർത്ഥം, അല്ലെങ്കിൽ അയോധ്യയിലേക്ക്, ഇക്കുമിന്നുമുടെ അല്ല അതിനെ പുന അതിനോടതിലേക്കെന്നും ദ്വിതീയയ്ക്ക് അർത്ഥമായി വരും. ഇതൊക്കെയാണ് അർത്ഥമായിട്ട് വരിക. പിന്നെ വരുന്നത് തു എന്നുള്ളത്. തു എന്നുള്ളത് തന്നെ എന്നൊക്കെയുള്ള അർത്ഥം. അത് ഓരോന്നിന്റെയും ഏത് പദത്തിന്റെ കൂടെയാണോ ചേരുന്നത് അതിനനുസരിച്ച് വരും. അതൊന്നും കൂടി ഉറപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് തു എന്നുള്ളത് അത് പൊതുവെ വരിക. അനന്തരം തത, തത ഇതി തസിലന്തം അവ്യയം. തത അനന്തരം ഗത്വാ, തതഃ ഇത്യസ്യ അർത്ഥഃ അനന്തരം എന്നൊക്കെ അർത്ഥം. അതിനുശേഷം ഗത്വാ എന്ന് പറയുമ്പോൾ കൃതുവാന്തം അവ്യയമാണ്. കൃതുവാന്തം ഗമനം എന്നുള്ളതിന്റെ കൃതുവാന്തമായിട്ട് വരുമ്പോൾ പോയിട്ട് എന്നുള്ള അർത്ഥം വരും. പോയിട്ട്, ഗത്വാ പോയിട്ട്. സുമന്ത്ര പേരാണ്, അത് അകാരാന്തമാണ്. മന്ത്രിയുടെ പേര്, മന്ത്രിയാണല്ലോ സുമന്ത്രര്. സുമന്ത്ര അകാരാന്ത പുല്ലിംഗ പ്രഥമ ഏകവചനാണ്. ശോകവിഹ്വല, അതും അകാരാന്ത പുല്ലിംഗം പ്രഥമ ഏകവചനാണ്. ഈ സുമന്ത്ര എന്നുള്ളതിന്റെ വിശേഷണമായിട്ടാണ് വരുന്നത്, അതുകൊണ്ട് അതേപോലെ തന്നെ വരുന്നു. രാജ്ഞേ, രാജ്ഞേ എന്നുള്ളത് അധികം പരിചയമുണ്ടാവില്ല, നമ്മൾ അധികം അങ്ങനെ പറയാത്ത ഒരു രൂപമാണ്. രാജൻ എന്നുള്ള ശബ്ദത്തിന്റെ ചതുർത്ഥിയാണ്. രാജാ, രാജാനൗ, രാജാന. ഹേ രാജൻ, ഹേ രാജാനൗ, ഹേ രാജാന. രാജാനം, രാജാനൗ, രാജാന. രാജ്ഞാ, രാജഭ്യാം, രാജഭി. രാജ്ഞേ, രാജഭ്യാം, രാജഭ്യ. രാജ്ഞ, രാജഭ്യാം, രാജഭ്യ. രാജ്ഞ, രാജ്ഞോ, രാജ്ഞാം. രാജ്ഞി, രാജനി, രണ്ട് രൂപം ഉണ്ടെന്ന് തോന്നുന്നു. അതെ, രാജ്ഞി, രാജനി, രാജ്ഞോ, രാജസു, അങ്ങനെയാണ് രൂപം വരുന്നത്. അപ്പോ നകാരാന്തമാണ്, പുല്ലിംഗമാണ്, ചതുർത്ഥി ഏകവചനമാണ് രാജ്ഞേ. പിന്നെ ന്യവേദയത്, ന്യവേദയത് അത് വേദ് എന്നുള്ള ധാതു അതില് യ ഒക്കെ വന്നിട്ട് അപ്പം
നിച്ചാണ്, നിജന്തം.
അതെ, ആ അതെ, അത് വന്നിട്ട് ആ യകാരം വന്നിട്ട് എന്നിട്ട് വേദ് ധാതുവിന്, വിദ് ധാതുവിന് ഈ രൂപം വന്നിട്ട് വരുന്നതാണ്. അത് ലങ്ങാണോ ലുങ്ങാണോ?
ലങ്ങാണ്.
ലങ് തന്നെയല്ലേ അല്ലേ? അതെ.
അതെ.
അപ്പൊ അവേദയത്, നീ എന്നുള്ളത് ഉപസർഗം, ആ അവേദയത്, നീ അവേദയത്, നീ അവേദയത് ആവുകയാണ്.
വേദയതി എന്നൊക്കെ പറഞ്ഞാല് വിധുധാതുവിന്റെ അർത്ഥം അറിയുക എന്നൊക്കെയുള്ളതാണ്. അപ്പം വേദയതി എന്ന് പറയുമ്പോൾ അറിയിച്ചു, അറിയിക്കുക എന്നുള്ള അർത്ഥത്തിൽ വരും. ന്യവേദയത് എന്ന് പറയുമ്പോൾ നിശേഷേണ അവേദയത്, പൂർണ്ണമായും അറിയിച്ചു എന്നുള്ള അർത്ഥം വരും ന്യവേദയത് എന്ന് പറയുമ്പോൾ. സർവം, സർവം എന്ന് പറയുന്നത് ഈ സർവനാമ ശബ്ദമാണ്. അത് പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസകലിംഗത്തിലൊക്കെ ഉണ്ട് സർവനാമ സർവ എന്നുള്ളത്. ഇവിടെ നപുംസകലിംഗാണ്. സർവം സർവേ സർവാണി, ഹേ സർവ ഹേ സർവേ ഹേ സർവാണി, സർവം സർവേ സർവാണി. പിന്നെ സർവേണ സർവാഭ്യാം സർവൈ, സർവസ്മൈ സർവാഭ്യാം സർവേഭ്യ, സർവസ്മാ സർവാഭ്യാം സർവേഭ്യ, സർവസ്യ സർവയോഹ സർവേഷാം, സർവസ്മിൻ സർവയോഹ സർവേഷു. അങ്ങനെയാണ് രൂപം വരിക. അപ്പൊ അകാരാന്തം നപുംസകലിംഗം ദ്വിതീയ ഏകവചനാണ് ഇവിടെ വരുന്നത്. പിന്നെ ഈ സർവം എന്നുള്ളതിന്റെ വാക്കിന്റെ അർത്ഥം അറിയാലോ, എല്ലാം എന്നുള്ളത് തന്നെ. രാഘവസ്യ, അടുത്തത് രാഘവസ്യ എന്നുള്ള പദമാണ്. അപ്പൊ രാഘവ എന്നുള്ളതിന്റെ അകാരാന്ത പുല്ലിംഗമായിട്ടുള്ള രാഘവ, രാഘവ ശബ്ദത്തിന്റെ ഷഷ്ഠി ഏകവചനാണ് രാഘവസ്യ, രാഘവന്റെ എന്നർത്ഥം, ശ്രീരാമന്റെ എന്നർത്ഥം. വിചേഷ്ടിതം, വിചേഷ്ടിതം അത് നപുംസകലിംഗമായിട്ടുള്ള രൂപമാണ്, അകാരാന്തമാണ്. അകാരാന്തം നപുംസകലിംഗം ദ്വിതീയ ഏകവചനം. ഈ സർവം എന്നുള്ളതും വിചേഷ്ടിതം എന്നുള്ളതും വിശേഷണ വിശേഷങ്ങളായിട്ട് വരുന്നതാണ്. രാഘവസ്യ വിചേഷ്ടിതം. വിചേഷ്ടിതം എന്ന് പറഞ്ഞാല് വി ചേഷ്ടിതം, ചേഷ്ടിതം, ചേഷ്ട എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? ചേഷ്ട, പല ചേഷ്ടകളും കാണിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ചേഷ്ടകളൊക്കെ കാണിച്ചു എന്ന് പറഞ്ഞാല് എന്തൊക്കെയാണോ ചെയ്തത് അതാണ് ചേഷ്ടിതം. ചെയ്തതിനെ കാണിച്ചു എന്നർത്ഥം. ചെയ്തതിനെ ചേഷ്ടിതം, ചേഷ്ടകൾ എന്ന് പറഞ്ഞാല് ചെയ്തത് എന്നുള്ള അർത്ഥത്തിലാണ്.
പ്രവൃത്തി അല്ലേ?
ആ പ്രവൃത്തി എന്ന് പറയാം. ആ എന്തൊക്കെയാണോ ചെയ്തത് അതാണ് ആ പ്രവൃത്തികൾ എന്ന് പറയാം. അങ്ങനെ അതിന്റെ അർത്ഥം ചെയ്തത് എന്തൊക്കെയാണോ അത് എന്നർത്ഥം. അത് ചേഷ്ടിതം. അത് തന്നെയാണ് അതിന് വി എന്നുള്ള വിശേഷമായിട്ടുള്ള ചേഷ്ടിതം, വിചേഷ്ടിതം, അത്രയേ ഉള്ളൂ. വിശേഷമായിട്ടുള്ള ചേഷ്ടകള് എന്നർത്ഥം. പ്രവൃത്തികൾ, പ്രവർത്തിച്ചത് എന്നർത്ഥം, അത്രയേ ഉള്ളൂ. എന്താണോ ചെയ്തത് അത്. ഇങ്ങനെയാണ് അർത്ഥം വരുന്നത്. ഇനിയിപ്പോ ന്യവേദയത് എന്നുള്ളത് ക്രിയാപദം. ആ ക്രിയാപദത്തിനോട് ചോദ്യങ്ങൾ ചോദിക്കുക. ന്യവേദയത് എന്നുള്ള വാക്കിന്റെ അർത്ഥം അറിയിച്ചു എന്നാണ്. അപ്പോ ആര് എന്നുള്ള ചോദ്യം, കഹ ന്യവേദയത്. അപ്പൊ അവിടെ കർത്താവായിട്ട് ഒരാളേ ഉള്ളൂ, സുമന്ത്ര. ബാക്കിയൊന്നും കർത്താവായിട്ട് പറ്റുന്നതല്ല. അപ്പൊ സുമന്ത്ര ന്യവേദയത്. അപ്പോ സുമന്ത്ര എന്നുള്ളതിനൊരു വിശേഷണമുണ്ട്. അപ്പൊ കീദൃശ സുമന്ത്ര, ശോകവിഹ്വല സുമന്ത്ര ന്യവേദയത്. കിം ന്യവേദയത്, എന്താണ് അറിയിച്ചത്? വിചേഷ്ടിതം ന്യവേദയത്, ചെയ്തതിനെ അറിയിച്ചു. കിം വിചേഷ്ടിതം, ഏത് വിചേഷ്ടിതത്തെയാണ് അറിയിച്ചത്? സർവം വിചേഷ്ടിതം, എല്ലാ പ്രവൃത്തികളെയും അറിയിച്ചു. കസ്യ സർവം വിചേഷ്ടിതം, രാഘവസ്യ സർവം വിചേഷ്ടിതം. ആരോടാണ് പറഞ്ഞത്? സാധാരണ നമ്മള് കം എന്നുള്ളതാണല്ലോ പറയാ, കം എന്നാണല്ലോ ആരോട് എന്നുള്ളതിന്. പക്ഷെ ഇവിടെ ആരോടായിക്കൊണ്ട്, ആർക്കായിക്കൊണ്ട്, ഈ വേദധാതു ആയതുകൊണ്ട് ഈ പറഞ്ഞു എന്നുള്ളത് പോലെയല്ല, അറിയിച്ചു എന്നാകുമ്പോൾ അവിടെ ചതുർത്ഥിയായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് കസ്മയീ ന്യവേദയത് എന്നുള്ള ചോദ്യമാണ് വരിക. അപ്പൊ രാജ്ഞേ ന്യവേദയത് എന്ന് വരും. ഇനി അതിൽ ബാക്കിയുള്ള എന്താ? പിന്നെ ഒരു ചോദ്യം, ചോദ്യമല്ല, ഒരു ക്രിയാപദല്ല, കൃത്വാന്തമായിട്ടുള്ള അവയുണ്ട്. കിം കൃത്വാ എന്നുള്ളതാണ് അടുത്ത ഒരു ചോദ്യം. ഗത്വാ പോയിട്ട്, കുത്ര ഗത്വാ എന്നാണ് ചോദ്യം. അത് ചോദിക്കാം, കുത്ര ഗത്വാ എന്ന് ചോദിച്ചാൽ തെറ്റില്ല. അപ്പൊ അയോധ്യാം, അയോധ്യയിലേക്ക് പോയിട്ട്. പിന്നെ തത എന്നുള്ളത് ആദ്യം തന്നെ വരുന്നുണ്ട്. തത എന്നുള്ളത് വരും. അയോധ്യാം തു ഗത്വ, അയോധ്യയിലേക്ക് പോയിട്ട് എന്ന് വരും. അപ്പൊ അവിടെ തത എന്ന് വരുന്നു. പിന്നെ തത ശോകവിഹ്വല സുമന്ത്ര, അനന്തരം ശോകവിഹ്വല സുമന്ത്ര തു സുമന്ത്രരാകട്ടെ. തഥ ശോകവിഹ്വല സുമന്ത്ര തു സുമന്ത്രരാകട്ടെ. അയോധ്യാം ഗത്വാ, അയോധ്യയിലേക്ക് പോയിട്ട്.
രാഘവസ്യ സർവം വിചേഷ്ടിതം രാജ്ഞേ ന്യവേദയത്, രാജാവിനോട് പറഞ്ഞു എന്നർത്ഥം. അപ്പൊ അനന്തരം, അനന്തരം എന്ന് പറഞ്ഞാൽ അതിന്റെ മുമ്പത്തെ ശ്ലോകത്തിൽ എന്താണോ പറഞ്ഞത് അതാണ്. അതിന്റെ മുമ്പത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഭരദ്വാജ മുനിം പ്രാപ്യ തന്നത്വാ തേന സൽകൃത രാഘവ സസ്യ നിർദ്ദേശ ചിത്രകൂടേയോ സൽസുഖം. അപ്പോ അത് മനസ്സിലായിട്ടുണ്ടോന്ന് അറിയില്ല. ഏതായാലും പിന്നെ സാരഥിം സന്യമന്ത്രിയാസൗ സുമന്ത്രരൊക്കെ പറഞ്ഞു വെച്ചിട്ട് ഗുഹേന അനീതയാ നാവാ സന്തതാരജ ജാഹ്നവിയും, ആ ജാഹ്നവിയെ മറികടന്ന് അപ്പുറത്തി എന്നൊക്കെയുള്ള കാര്യങ്ങളാണല്ലോ പറയുന്നത്. അവിടുന്ന് പിന്നെ ഭരദ്വാജ മുനിയുടെ അടുത്ത് തേന സൽകൃത എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞല്ലോ. അപ്പൊ ഏതായാലും ഈ സുമന്ത്രരെയൊക്കെ പറഞ്ഞയച്ചു എന്നുള്ള കാര്യം വരെയുള്ള വിഷയങ്ങള് അത് ശോകവിഹ്വരണ അയോധ്യാം തഥ അനന്തരം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് മടങ്ങിയതിന് ശേഷം ശോകവിഹ്വലനായിട്ടുള്ള സുമന്ത്രര് അയോധ്യാം ഗത്വ അയോധ്യയിലേക്ക് തിരിച്ചുപോയി. അയോധ്യ സുമന്ത്ര പറഞ്ഞയച്ചുവല്ലോ. അപ്പൊ അയോധ്യാം ഗത്വ, അയോധ്യാം ഗത്വ അയോധ്യയിലേക്ക് പോയിട്ട് രാഘവസ്യ സർവം വിശേഷം, രാഘവൻ എന്താണോ ചെയ്തത് ശ്രീരാമന്റെ പ്രവൃത്തികളൊക്കെ രാജ്ഞിയെ നിവേദയത്, രാജാവിനോട് ആയിക്കൊണ്ട് അറിയിച്ചു, രാജാവിനെ അറിയിച്ചു എന്നുള്ളതാണ്, രാജാവിനോടായിക്കൊണ്ട് പറഞ്ഞു എന്നുള്ളതാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ശ്രീരാമനെ പറഞ്ഞയച്ചല്ലോ, ശ്രീരാമൻ പിന്നെ സുമന്ത്രരെ പറഞ്ഞയച്ചതിന് ശേഷം, അപ്പൊ ശ്രീരാമനും സുമന്ത്രരുമായിട്ട് പിരിഞ്ഞതിന് ശേഷമുള്ള എല്ലാ, അതിന് ശേഷം എന്നർത്ഥം, അതാണ് തഥ. അതിന്റെ ശേഷം വളരെ ദുഃഖത്തോടു കൂടിയിട്ട്, അപ്പോ ശ്രീരാമനെ പിരിയേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അതൊരു ദുഃഖമാണ്. അങ്ങനെ ദുഃഖം കൊണ്ട് അങ്ങേയറ്റം വിഷമിച്ച വിഹ്വലനായിട്ടുള്ള, വിഹ്വലൻ എന്നുള്ള വാക്കിന് അതാണ് വളരെ ദുഃഖപരവശൻ എന്നൊക്കെയുള്ള അർത്ഥം. ദുഃഖപരവശനായിട്ടുള്ള സുമന്ത്രര് ഈ ശ്രീരാമൻ എന്തൊക്കെയാണോ ചെയ്തത് അതിനെയൊക്കെ രാജാവിനോടായിക്കൊണ്ട് പറഞ്ഞു എന്നർത്ഥം. അയോധ്യാം തു തതോ ഗത്വാ സുമന്ത്ര ശോകവിഹ്വലം രാജ്ഞേന്യവേദയത് സർവം രാഘവസ്യ വിചേഷ്ടിതം. ആയിക്കോട്ടെ. അപ്പൊ ഇനി അതിലെന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം.